മജീദ് ഹായ്, ഹലോ, ലൈവിലോട്ട് സ്വാഗതം. പുതിയ ആളാണോ? Where did you എങ്ങാട്ടാ ഓടിയത്? അത് മോൻ ഉണർന്ന്. നിങ്ങൾ വന്നിട്ട് മെസ്സേജ് ഇട്ടൊന്നുണ്ടായിരുന്നില്ലല്ലോ. മോൻ ഉണർന്നപ്പോൾ പിന്നെ വേഗം പോയതാ. മജീദ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. പറഞ്ഞോളൂ. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം ഗൈസ്. 3 പേരുണ്ട്. ഇവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അയാനെ എന്ത് മെസ്സേജ് അയച്ച്? ഇപ്പോഴാണല്ലോ കാണുന്നത്. എൻ്റെ മെസ്സേജ് എന്താ വായിക്കാത്തേ? എന്ത് മെസ്സേജ് എൻ്റെ ആണോ വായിക്കൽ? നീ എന്താ മെസ്സേജ് അയച്ചത്? ഇതിൽ വന്നിട്ടില്ലല്ലോ ഗൈസ്. ഒരു ലൈക്ക് കയറി ഗൈസ്. 5 പേരുണ്ട് നിങ്ങൾ. എടാ മെസ്സേജ് സ്പാം ആവുന്നതായിരിക്കും, ഇതിൽ വന്നിട്ടില്ല. അയാനപ്പൊ നമ്മൾ പറഞ്ഞിട്ടല്ലല്ലോ യൂട്യൂബ് തീരുമാനിക്കുന്നതല്ലേ. ഈ എന്തെങ്ങനെ, നീ എന്താണ് അയച്ചേ സ്പാം ആവാൻ കാരണം? KL vlogs hi, hello. English okay, പറഞ്ഞോളൂ. ഹാരി ഡിങ്സ് Sajma hi, hello. അയാനെ നല്ലവർക്ക് സംസാരിക്കടാ. തഫി എന്താണ് പിറുപിറുക്കുന്നതെന്നോ? ഒന്നുമില്ല. You from മലപ്പുറമാണ്, മലപ്പുറം പുലാമന്തോൾ. ട്രാവൽ വ്ളോഗ്സ് ഹായ് ഡാ, ലൈവിലോട്ട് സ്വാഗതം. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഓക്കെ ചേച്ചി, I am Saniya. Hi Saniya. ഇത് വഴി പോയപ്പോൾ വന്ന് കയറിയതാ. ഓക്കെ, ഒന്ന് ലൈക്ക് അടിച്ചോളൂ. You married? Yeah, married ആണേ. ഹായ് മെയിൻ. പുതിയ യൂട്യൂബറാണോ? പുതിയത് മീൻസ് ആ കുറച്ച് പഴയതാണ്, എന്നാലും കുഴപ്പമില്ല. ഹാപ്പി അല്ലേ? യാ, എനിക്ക് രീതിക്കല്ല. കഴിച്ചോടാ? കഴിച്ചില്ല. നിങ്ങൾ കഴിച്ചോ? Hi friend, hi, hello. ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും ഗൈസ്. 16 പേരുണ്ട്. ഇവരൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. 16 പേരുണ്ട്. അപ്പം നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ. വാരിസ് അത്ര ഓൾഡ് ഒന്നല്ല, ഒരു 5 മാസമൊക്കെ ആയിട്ടുണ്ടാവും തുടങ്ങിയിട്ട് ചാനൽ. ഞാൻ ലൈക്ക് അടിക്കട്ടെ, സബ് ചെയ്യണോ? ഞാൻ ചോദിക്കണ്ടോ? ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ. ഹാരിസ്, ഇപ്പം എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? ഇപ്പം 2K ആയിട്ടുള്ളടാ. അയാനേ, what happen dear? Cap ഇടുന്നുണ്ടോ? തീരുമാനിച്ചിട്ടില്ല. ഹായ് ചേച്ചിയുടെ ചാനൽ ഞാൻ എപ്പോഴാണ് കാണുന്നത്? ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഓക്കേടാ. ഇത് ചാനലാണോ മിൻഹ വ്ളോഗ്സ്? എവിടെ സ്ഥലം? സ്ഥലം മലപ്പുറമാണ്, മലപ്പുറം പുലാമന്തോൾ. FF gamer hi, hello, very good, keep it up. Thank you, thank you so much. Hi, I am Sreebala. Hi Sreebala, ലൈവിലോട്ട് സ്വാഗതം. എവിടെയാ? എവിടെയാണ്? എന്ത് ചെയ്യാ? മനു ഹായ്, ഹലോ. എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ എന്താ? വലിയ സ്പെഷ്യലൊന്നുമില്ല ഫാരിസേ, അങ്ങനെയാണ് പോകുന്നുണ്ട്. അയാനേ, അനക്കെന്താ പറ്റി? എവിടെ? ഇവിടെ മലപ്പുറമാണേ. പഠിക്കുവാണോ? അല്ലടാ, മാരീഡാണ്, ഹൗസ് വൈഫാണ്. How are you? I fine. Rinoos hi, ലൈവിലോട്ട് സ്വാഗതം. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം ഗൈസ്. കഴിച്ചോ? കഴിച്ച്, ഞാൻ കഴിച്ച്. ആ, ഞാൻ കഴിച്ച്.
ഗൈസ്, 20 പേരുണ്ട്. അതിലൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക ഗൈസ്. ഹായ്, പുതുതായി വന്നവർക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഷെഫ്ന ഹായ് ഡാ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചടാ മുസമ്മിൽ. താത്ത hi, hello. Taju hi, hello. Safwan hi, hello. എന്നാ പിന്നെ പോയാലോ? പോകണോ? Your name? എൻ്റെ നെയിം ഫിദ. കല്യാണം കഴിഞ്ഞോ? കഴിച്ചെന്നോ? കല്യാണം കഴിഞ്ഞാണ് ഫാരിസ്. ഇന്നലെ വളാഞ്ചേരിയിൽ നിന്ന് കണ്ടിരുന്നു. എന്നെയോ? ഞാൻ വളാഞ്ചേരി പോയിട്ടില്ലല്ലോ. ഗൈസ്, കുറേ പേരുണ്ട് ഗൈസ്, thank you. ഇത് മെസ്സേജ് പെട്ടെന്ന്. എവിടെ സ്ഥലം ചോദിക്കുന്നുണ്ട്. സ്ഥലം മലപ്പുറമാണ്, മലപ്പുറം പുലാമന്തോൾ ആണ് ഗൈസ്. വന്നവർക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം ഗൈസ്. എവിടെ വീട്? വീട് മലപ്പുറമാണ് കേട്ടോ. ഞാൻ വന്നു. ഹിബ ഹായ്, ലൈവിലോട്ട് സ്വാഗതം ഗൈസ്. ലിയാന ജംഷി ഹായ്. ആൻഡ് പ്രാങ്കോ സീനിയോ റിനിയോ കുക്കു, നീ എവിടെയാണ്? ഞാനോ? ഞാൻ എൻ്റെ വീട്ടില്. ഹലോ, മലപ്പുറമാണ്, മലപ്പുറം പുലാമന്തോൾ. ഹായ്. വീട് എവിടെ? വീട് മലപ്പുറത്താണോ? ഒക്കെ പാലൂര്, പാലൂര് അറിയാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബാക്കാൻ പറയൂ എത്താ ഗൈസ്. ഇവ ഞാൻ പിൻ ചെയ്യാം കേട്ടോ. ഓക്കെ. നിജു ഹായ്, ഹലോ, ലൈവിലോട്ട് സ്വാഗതം. ലിപ്സ്റ്റിക് ഏതാ? ലിപ്സ്റ്റിക് ഫേസസ് കാനഡയുടെ കംഫിമാറ്റാണ്. മുസമ്മിൽ കാക്കാനെ വിളിക്കുന്നുണ്ട്. ഹായ്, ഹലോ, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം ഗൈസ്. ഉമർ ഹായ്. ഇതെന്താണ്? ഹലോ, ഇതാരോ? ഗാമിങ് മാരേജ് കഴിഞ്ഞോ? കഴിഞ്ഞടാ. കെട്ടിയതാണെന്ന് കണ്ടാ പറയൂലല്ലേ? ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ ഫാരിസ്? ഗൈസ്, എല്ലാവരും വരുന്നുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം ഗൈസ്. ഞാൻ മെസ്സേജ് എന്തെങ്കിലും വിട്ടു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വന്ന.
Ajitha Rajan, my name is Rakhi. Hi, hello. ഒരു ഹായ് പറയോ? റിസ, ഹായ് റിസ. ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോടാ? കഴിച്ചടാ, ഫുഡ് കഴിച്ച്. നിങ്ങളൊക്കെ കഴിച്ചോ?